പ്രൊഡ്യൂസർ എൻ്റെ മുറിയിൽ വന്ന് തട്ടി വിളിച്ചിട്ട് പരിചയപ്പെടാനായിട്ട് വന്ന. പക്ഷേ ഞാൻ അന്ന് അറിഞ്ഞുകൊണ്ട് അങ്ങനെ സിനിമയിൽ ഞാൻ വന്ന കാലത്തൊക്കെ തുളസി എന്ന് പറയുമ്പോൾ നല്ലൊരു സുന്ദരിയായ പെണ്ണ് വന്നിരിക്കുകയാണ്, നല്ലൊരു ചരക്ക് വന്നിരിക്കുകയാണ്. ഈ എൻ്റെ അറിവിൽ ഈ പരാതി കൊടുത്തവരാരും അറിയപ്പെടുന്ന നടികളല്ല. ഈ മമ്മൂട്ടി, മോഹൻലാൽ ഉൾപ്പെടെയുള്ള ആളുകൾ മാറി നിന്നിട്ട് ഈ ഡബ്ല്യു സി സിയിലുള്ള ശക്തരായ സ്ത്രീകളും, ഒരു ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നെ കണ്ട അവർക്ക് വല്ല മുഖം തോന്നിയോന്ന് എനിക്ക് അറിഞ്ഞൂടാ. അമ്മയിൽ അംഗത്വം എടുക്കാൻ വേണ്ടി ഇങ്ങനെ കിടപ്പറ പങ്കിട്ടാ കിട്ടുമെന്ന് പറയുന്ന ആ ആ വിഡ്ഢിത്തരമുണ്ടല്ലേ, സിനിമാ ലോകത്തെ ആകെ കളങ്കം വരുത്തിയിരിക്കുകയാണ് നിങ്ങൾ. വേട്ടക്കാരൻ്റെ പുറകെ ചെന്നിട്ടാണ്, അല്ലെ അങ്ങോട്ട് ചെന്ന് കയറിയത്. ആരും ഇരയുടെ വീടുകളിൽ ചെന്ന് ഈ കേസുകളെല്ലാം ഏതാനും ദിവസങ്ങളോ മാസങ്ങളോ കഴിഞ്ഞ് പുകയായിട്ട് പോകും. എൻ്റെ വാതിലിൽ വന്ന് മുട്ടിയെന്നൊക്കെ പറയുന്നത് ജഗദീഷ് അങ്ങനെ എതിരഭിപ്രായം പറയാൻ പാടില്ലായിരുന്നു. കാര്യം ജഗദീഷ് വൈസ് പ്രസിഡന്റാണ്. നമ്മളൊക്കെ നമ്മളെല്ലാം എല്ലാമായ മോഹൻലാലിനെ കുറിച്ചല്ല, അമ്മയുടെ നട്ടെല്ലായ നെടുന്തൂണായ ഇവിടെ അമ്മയ്ക്കെതിരെയല്ല ആരോപണങ്ങൾ വന്നിരിക്കുന്നത്. അമ്മ എന്ന ഞങ്ങളുടെ പൊന്നോമന സംഘടനയെ ഒരു കൂടിയാലോചനയില്ലാതെ പിരിച്ചുവിട്ടത് ഇച്ചിരി അപക്വമായ ഒരു നടപടിയാണെന്നാണ്. അമ്മ എന്ന ഞങ്ങളുടെ പൊന്നോമന സംഘടനയെ ഒരു കൂടിയാലോചനയില്ലാതെ പിരിച്ചുവിട്ടത് ഇച്ചിരി അപക്വമായ ഒരു നടപടിയാണെന്നാണ് വ്യക്തിപരമായി എൻ്റെ ഒരു അഭിപ്രായം. എങ്കിലും ഞാൻ പൊതുവിൽ ഒരു വിഘടനവാദി അല്ലാത്തതുകൊണ്ടും ഒരു പിന്തിരിപ്പനല്ലാത്തതുകൊണ്ടും അമ്മയിലെ ഒരു സജീവ അംഗമാണ്, അമ്മയുടെ ആനുകൂല്യങ്ങൾ മേടിക്കുന്ന ഒരാളായതുകൊണ്ടും അമ്മയുള്ള അമ്മയെന്നുള്ള പ്രസ്ഥാനത്തെ വളർത്തിക്കൊണ്ട് വരണമെന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ടും ആ തീരുമാനത്തോട് ഞാൻ മനസ്സുകൊണ്ട് യോജിക്കുന്നു. ഇതൊരു വികലമായ ചിന്തയാണെന്ന് പറയാൻ കാരണം, ഇവിടെ അമ്മയ്ക്കെതിരെയല്ല ആരോപണങ്ങൾ വന്നിരിക്കുന്നത്. അമ്മ എന്ന സംഘടനയ്ക്കെതിരെയല്ല, അമ്മയുടെ പ്രസിഡന്റിനെതിരെയല്ല, അമ്മയുടെ സെക്രട്ടറിക്കെതിരെയല്ല, വ്യക്തിക്കെതിരെയാണ്, അല്ലെങ്കിൽ വ്യക്തികൾക്കെതിരെയാണ്. അമ്മയിൽ നിന്നുള്ള സംഘടനയിൽപ്പെട്ട സെക്രട്ടറി സിദ്ദിഖിനെതിരെയാണ് ആരോപണം വന്നിരിക്കുന്നത്. സിദ്ദിഖ് രാജിവെച്ചത് തീർച്ചയായിട്ടും നല്ലത് തന്നെയാണെന്ന് ഞാൻ പറയും. പക്ഷേ മോഹൻലാലിനെ കുറിച്ചോ നമ്മളൊക്കെ നമ്മളൊക്കെ നമ്മളെല്ലാം എല്ലാമായ മോഹൻലാലിനെ കുറിച്ചല്ല, അമ്മയുടെ നട്ടെല്ലായ നെടുന്തൂണായ ആത്മാവായ മോഹൻലാലും മമ്മൂട്ടിയൊന്നും ഇല്ലാതെ നമുക്ക് അമ്മയെക്കുറിച്ച് സങ്കല്പിക്കാൻ പറ്റത്തില്ല. മമ്മൂട്ടി അതിനകത്ത് ചെറിയൊരു എതിർ നിലപാടെടുത്തെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്, നല്ല കാര്യം. പക്ഷേ അതിനകത്ത് പ്രസിഡന്റിൻ്റെ അധികാരം ഉപയോഗിച്ചത് പിരിച്ചുവിട്ട് അതിൽ പലരും എതിരഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ജഗദീഷ് ഉൾപ്പെടെ. ജഗദീഷ് അങ്ങനെ എതിരഭിപ്രായം പറയാൻ പാടില്ലായിരുന്നു. കാര്യം ജഗദീഷ് വൈസ് പ്രസിഡന്റാണ്. പിന്നെ മറ്റേ എന്താണ് ജയൻ ചേർത്തല ഒരു എതിരഭിപ്രായം രേഖപ്പെടുത്തിയായിട്ട് ഞാൻ അറിഞ്ഞു. അപ്പോൾ അഭിപ്രായമാണ്, വ്യക്തിപരമായ അഭിപ്രായമാണ്. പക്ഷേ പൊതുവിൽ അമ്മയുടെ തീരുമാനത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ കഴിഞ്ഞ പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഞാനും ഈ സിനിമയുടെ ഒരു ഭാഗമായിട്ടുണ്ട്. അത്ര എന്താണ് മുഖ്യധാരയിലല്ലെങ്കിൽ പോലും സിനിമയുടെ ഒരു ഭാഗമായിട്ടുള്ളാകുകയും അതിനെക്കുറിച്ചുള്ള അറിവുകൾ സാമാന്യൻ ഉള്ള ഒരാളാണ് ഞാൻ. ആ എൻ്റെ പരിമിതമായ അറിവ് വെച്ച് ഞാൻ പറയാം, സിനിമയിൽ അങ്ങനൊരു ഒരു ഗ്രൂപ്പ് ഉള്ളതായിട്ട് എൻ്റെ അറിവിൽപ്പെട്ടിട്ടില്ല. ഈ സോക്കാർഡ് ഗ്രൂപ്പ് പതിനഞ്ചംഗം ആണ് അവരാണ് നിയന്ത്രിക്കുന്നത് എന്നുള്ളൊരു സോക്കാർഡ് ഗ്രൂപ്പ് തീർച്ചയായും സിനിമയിൽ ഉണ്ടാകാനും പാടില്ല, ഉണ്ടാകത്തുമില്ല. കാര്യം സിനിമ എന്ന് പറയുന്ന ഓരോ കാലത്ത് ഓരോരുത്തർ വരും പോകും. അപ്പോൾ അപ്പോഴാ അപ്പോൾ ഒരു ഗ്രൂപ്പ് ഉണ്ടാകും. ഇപ്പോൾ ജ്വലിച്ചു നിൽക്കുന്ന ചില സംവിധായകർ കാണും, ജ്വലിച്ചു നിൽക്കുന്ന ചില പ്രൊഡ്യൂസർമാർ കാണും, ജ്വലിച്ചു നിൽക്കുന്ന ചില പ്രൊഡക്ഷൻ കൺട്രോളർമാർ കാണും. അവരുടെയൊക്കെ സമയത്ത് അവർ ഒരു ഗ്രൂപ്പ് ഉണ്ടാകും. ഞാൻ ഞങ്ങൾ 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 വിചാരിക്കുക നടക്കും. അല്ലാതെ ഈ പതിനഞ്ചംഗ ഗ്രൂപ്പ് മൊത്തത്തിലെടുത്ത് നോക്കിയാൽ പതിനഞ്ച് പേര് കാണുമായിരിക്കും. ഒരേ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ഗ്രൂപ്പ് നിലനിന്നതായോ ഞാൻ അറിവില്ല, അങ്ങനെ നിലനിൽക്കാൻ പറ്റത്തുമില്ല.
ഏഴ് പ്രമുഖർക്കെതിരെ കേസുണ്ട്, അത് വ്യാജമാണ്.
ഇപ്പോഴേ ഏഴ് പ്രമുഖർക്കെതിരെ കേസ് കൊടുത്തതായിട്ട് ഞാൻ അറിയുന്നു. ഈ എൻ്റെ അറിവിൽ ഈ പരാതി കൊടുത്തവരാരും അറിയപ്പെടുന്ന നടികളല്ല. അവരൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ ലെവലിലുള്ളവരാണെന്നാണ് ഞാൻ അറിയുന്നത്. അവർ പറയുന്ന ആരോപണങ്ങൾ ശരിയാണെങ്കിലും അത് തെളിയിക്കപ്പെട്ടാലും തീർച്ചയായും ഈ ഉപദ്രവിച്ച നടന്മാരെ അല്ലെങ്കിൽ സംവിധായകരെ ശിക്ഷിക്കണമെന്ന് തന്നെയാണ് പൂർണ്ണമായും എൻ്റെ അഭിപ്രായം. ഇത്തരം പ്രലോഭനങ്ങളോ അല്ലെ ഇത്തരം പീഡനങ്ങളോ അല്ലെ ഇത്തരം ഉപദ്രവങ്ങളോ തീർച്ചയായിട്ടും ഒരു വനിതയ്ക്കും വരാൻ പാടില്ല എന്നും അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു നിലപാടാണ് എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ ആദ്യം പറഞ്ഞുകൊള്ളട്ടെ. പിന്നെ ഇതിനകത്തൊരു ഒരു സംശയത്തിൻ്റെ നിഴലുണ്ട്. ഇവർ റെക്കോർഡ് വരെ പോയി അന്വേഷണം ആരംഭിച്ചു, അതുകൊണ്ട് അവർ മൊഴി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതെന്താണെന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇപ്പോൾ അവർ പ്രധാന നടി ഹണി ട്രാപ്പിൽ കേസിലെ പ്രതിയാണെന്നാണ് ഇപ്പോൾ അറിയുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് വരാൻ പോകുന്ന കഥകളാണ്. അതിനെക്കുറിച്ച് എൻ്റെ ഒരു ഒരു വിശ്വാസം അല്ലെ എൻ്റെ ഒരു കണക്കൂട്ടൽ, ഈ കേസുകളെല്ലാം ഏതാനും ദിവസങ്ങളോ മാസങ്ങളോ കഴിഞ്ഞ് പുകയായിട്ട് പോകും. ഇവിടെ മലയാള സിനിമയെ തകർക്കാനുള്ള ഒരു ബോധപൂർവമായ ശ്രമത്തിൻ്റെ ഭാഗം എവിടെ നിന്നും ഉണ്ടായിട്ടുണ്ട്. അതെന്തായാലും നടക്കാൻ പോകുന്നില്ല. പത്ത് പതിനായിരങ്ങളോളം ആളുകളെ ജീവിപ്പിക്കുന്ന ഒരു സംഘടനയാണിത്, ഒരു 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 ഇൻഡസ്ട്രിയാണിത്. അതിനെ തകർക്കാൻ ദയവായിട്ട് നിങ്ങളാരും ശ്രമിക്കരുതേ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഒരു നിർദ്ദേശം കൂടി, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻപാലാണല്ലോ ഇപ്പോൾ വന്നേ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ഉള്ളതായിട്ട് എനിക്കിത് ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടേ ഉള്ളൂ. നിർദ്ദേശങ്ങളുള്ളതായിട്ട് എനിക്കറിയില്ല. ഒരു കാര്യം ഞാൻ പറയട്ടെ, നിർദ്ദേശിക്കാൻ കഴിവില്ലാത്തവർ നിഷേധിക്കരുത്. നിർദ്ദേശിക്കാൻ കഴിവില്ലാത്തവർ നിർദ്ദേശിക്കണം നിർദ്ദേശിക്കണം. നിങ്ങളൊരു പരിഹാരം നിർദ്ദേശിക്കണം. കഴിഞ്ഞുപോയ ഒരു ജീവിതത്തെ എന്താണ് നിർദ്ദേശിക്കാനുള്ളത്? അതിനും എനിക്ക് എന്താ അഭിപ്രായമുള്ളത്? ഇതുവരെ കഴിഞ്ഞതിനെല്ലാം തുല്ലിട്ടുകൊണ്ട്, കഴിഞ്ഞതെല്ലാം സംഭവിച്ചു, സംഭവിച്ചതെല്ലാം സംഭവിച്ചു. ഈ രണ്ടുപേരുടെ ഭാഗത്തുമുണ്ട്, ഇരയുടെ ഭാഗത്തും വേട്ടക്കാരൻ്റെ ഭാഗത്തും തെറ്റുകളുണ്ട്. ഒരു ഇരയുണ്ടെങ്കിലേ വേട്ടക്കാരനുള്ളൂ. വേട്ടക്കാരൻ്റെ പുറകെ ചെന്നിട്ടാണ്, അല്ലെ അങ്ങോട്ട് ചെന്ന് കയറിയത്. ആരും ഈ ഇരയുടെ വീടുകളിൽ ചെന്ന് പ്രലോഭിപ്പിച്ച് പീഡിപ്പിച്ചതായിട്ട് ഒരു വാർത്തയും കണ്ടിട്ടില്ല. വേട്ടക്കാരൻ്റെ മുറിയിൽ ചെന്ന് അങ്ങോട്ട് ചെന്ന് ആവശ്യപ്പെട്ടിട്ടോ അല്ലെ എന്തെങ്കിലും ആയിരിക്കും സംഭവിച്ചതാണ് ഞാൻ അറിയും. ഞാൻ ആരെയും ഇത് ചെയ്തല്ല.
ആ അതുകൊണ്ട് രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുള്ള സ്ഥിതിക്ക് ഇനിമേലിൽ കർക്കശമായ നിയമം കൊണ്ടുവരികയും ഇനി നടപടി ഉണ്ടാകാതിരിക്കാൻ രണ്ടു കൂട്ടരും ശ്രദ്ധിക്കുകയും വേണം. അങ്ങനെയുള്ളിടത്ത് പോകണ്ടെന്ന് വെക്കുക. അത് കർശനമായ ഒരു നിയമ സംവിധാനം ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതൊരു ശാശ്വത പരിഹാരമാണ്. അതാണ് ഇക്കാര്യത്തിൽ എൻ്റെ നിർദ്ദേശം. എൻ്റെ വാതിലിൽ വന്ന് മുട്ടിയെന്നൊക്കെ പറയുന്നത് ഞാനൊരു എൻ്റെ ഒരു ഹാസ്യകഥ ബുക്കിലുള്ള ഒരു കഥ പറഞ്ഞതാണ്. അത് എൻ്റെ പേര് ചില കുഴപ്പങ്ങളൊക്കെ എനിക്ക് വരുത്തിയിട്ടുണ്ട്. Kollam Thulasi എന്ന് പറഞ്ഞ തുളസി എന്ന് പറഞ്ഞ ഒരു പെണ്ണിൻ്റെ പേരാണ്. അപ്പോൾ സിനിമയിൽ ഞാൻ വന്ന കാലത്തൊക്കെ തുളസി എന്ന് പറയുമ്പോൾ നല്ലൊരു സുന്ദരിയായ പെണ്ണ് വന്നിരിക്കുകയാണ്, മറ്റവരുടെ ഭാഷയിൽ നല്ലൊരു ചരക്ക് വന്നിരിക്കുകയാണ് എന്നൊക്കെ തോന്നി പലരും വന്നൊക്കെ മോഹിച്ച് എന്നെ പരിചയപ്പെടാനൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എൻ്റെ വന്ന് എൻ്റെ മുഖം കാണുമ്പോൾ അവർ തിരിച്ച് ഓടിയിട്ടുമുണ്ട്. അതുപോലെ ഒരിക്കലൊരു പ്രൊഡ്യൂസർ എൻ്റെ മുറിയിൽ വന്ന് തട്ടി വിളിച്ചിട്ട് പരിചയപ്പെടാനായിട്ട് വന്നു. പക്ഷെ ഞാനന്ന് അറിഞ്ഞുകൊണ്ടേ അങ്ങനെ വിഷമം വന്ന് എ സി മുറി ഇവൻ ആരുടെ കൊടുത്തതെന്നും പറഞ്ഞുകൊണ്ട് അത് ക്യാൻസൽ ചെയ്ത് പോവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ദുരന്താനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ വേറൊരു വേറൊരു ഒരിക്കൽ ഞാൻ പോയപ്പോൾ Kollam തുളസിയെ സിനിമാ നടി സിനിമാ നടിമാരെ കൊണ്ട് അനാവശ്യങ്ങൾ പറയുന്ന ഒരു സമൂഹം നമുക്കുണ്ട്. എല്ലാ സിനിമാ നടികളും അബദ്ധസഞ്ചാരക്കാരാണ്, സിനിമാ നടന്മാരെല്ലാം ആഭാസന്മാരാണ്, കള്ളുകൂടിയന്മാരാണ്, വ്യഭിചാരികളാണ് എന്ന് പൊതുവെ ഒരു ധാരണയുണ്ട്. അതൊക്കെ വെറുതെ പറഞ്ഞുണ്ടാക്കിയ കാര്യം, അവരെക്കുറിച്ച് എന്തും പറയാമല്ലോ. അപ്പോൾ അത് അങ്ങനെ തന്നെ ഒരു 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 വികല ഒരു ഒരു വികലനായ ഒരു വിടംബൻ എന്നോട് വന്ന് പറയുക, അയാൾ പല പല നടിമാരുടെയും പേര് പറഞ്ഞതിനോടൊപ്പം എന്നെ Kollam Thulasi അയാൾ ഊട്ടി കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞു, എന്നോടാ പറഞ്ഞത്. അപ്പം അതൊക്കെ തെറ്റായ ചില ചില ഇതുകളാണ് വരുന്നത്. അതിനെയൊക്കെ നമുക്ക് തമാശ രൂപേണയാണ് ഞാൻ കളഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്നിപ്പോൾ ഇവിടെ ആരോപണ വിധേയരായിരിക്കുന്ന രണ്ടുപേരും അവർ കാണിച്ചിരിക്കുന്ന ധാർഷ്ട്യതയുണ്ട്, ധാർഷ്ട്യമായ ഒരു നിലപാട്. ആ രഞ്ജിത്ത് എന്ന് പറയുന്ന സംവിധായകൻ എന്താ പറഞ്ഞത്? ഞാൻ പരസ്യമായിട്ട് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ എസ് എഫ് ഐ ഗ്രൂപ്പിൽ കൂടെ വളർന്നു വന്നവനാണ്, എന്നെ ഒരു ചുക്കും ചെയ്യാനില്ല, എന്നെ ആർക്കും ഒന്നും തൊടാൻ പറ്റില്ല എന്ന അർത്ഥം വരുന്ന രീതിയിലൂടെ വെല്ലുവിളിച്ചുകൊണ്ട് പ്രസംഗിച്ച രീതികൾ ഇപ്പോഴും അന്തരീക്ഷത്തിൽ അലയുകയാണ്. ഇപ്പോഴെന്തേ ദേവറ്റസ് ഒരു പയ്യൻ വരെ വന്ന് പറഞ്ഞിരിക്കുകയല്ലേ, ഇതിൽ കൂട്ട് നാണക്കേട് തരാനുണ്ടോ? രാജിവെച്ച് ഇനി ഏതെങ്കിലും മാളങ്ങളിൽ പോയി ഒളിക്ക്, അതേ എനിക്ക് പറയാനുള്ളൂ. സിനിമാ ലോകത്തെ ആകെ കളങ്കം വരുത്തിയിരിക്കുകയാണ് നിങ്ങൾ. മറ്റാളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, അത് പഴിയെ വന്നോളാം. പിന്നെ പിന്നെ ഈ രാത്രി കഥയിൽ തട്ടുന്നു എന്ന് പറയുന്നത്, എൻ്റെ മുറിയിൽ ഒരിക്കൽ രാവിലെ ഒരു നടി വന്ന് തട്ടി. ഒരു എൻ്റെ മുറിയിൽ രാവിലെ ഒരു നടി വന്ന് തട്ടി. അപ്പം ഞാൻ തന്നെ ടോയ്ലറ്റിൽ ഇരിക്കുകയാണ്. ടോയ്ലറ്റിൽ നിന്ന് രണ്ട് മിനിറ്റ് താമസിച്ച് ഞാൻ വന്ന് തുറന്നു നോക്കിയപ്പോൾ അടുത്ത നടിയിലെ അടുത്ത റൂമിലെ ഒരു നടിയാ, ഒരു ചേച്ചി നടിയാ, എന്നോട് വന്ന് ചോദിച്ചു, തുളസി ചേട്ടാ ഞാനൊരു കാര്യം ചോദിച്ചാൽ വേറൊന്നും വിചാരിക്കല്ലേ. അപ്പോൾ എനിക്ക് സംശയം തോന്നി, രാവിലെയാണ്. ഞാൻ ചോദിച്ചു എന്താ? ഇത് അല്പം ആകാംക്ഷയോടെ ഞാൻ ചോദിച്ചു എന്താ? അല്ല ചേട്ടൻ ആരോടും പറയുകയൊന്നും ചെയ്യില്ല. എനിക്ക് പിന്നെ ആകാംക്ഷ കൂടി. ഞാൻ പറഞ്ഞു ഇല്ല കാര്യം പറ, ഞാൻ ചോദിച്ചാൽ തരുമോ? ഞാൻ എനിക്ക് പിന്നെ ടെൻഷനായി. ഞാൻ പറഞ്ഞു എന്താ കാര്യം? ഞാൻ പറയാം, പക്ഷേ ആരോടും പറയുകയും ചെയ്യരുത്. എനിക്ക് ടെൻഷൻ കൂടി. എന്തായിരിക്കും ഇവർ ചോദിക്കും, വേറെ വല്ല ഉദ്ദേശിച്ചു കൊണ്ട് വരികയാണ്. അവർ ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയാണെന്ന് ഞാൻ കേട്ടിട്ടുമുണ്ട്. ഇനി എന്നെ കണ്ട അവർക്ക് വല്ല മുഖം തോന്നിയോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏതായാലും ഞാൻ പറഞ്ഞു ഞാൻ പറയത്തില്ല, എന്താ കാര്യം പറ. അവസാനം പറഞ്ഞു ഏട്ടാ എൻ്റെ പേസ്റ്റ് തീർന്നു പോയി, എനിക്കൊരല്പം പേസ്റ്റ് തരുമെന്ന്.
ഞാൻ എന്തോ ചെയ്യണം? ഓ, പേസ്റ്റിന് വേണ്ടിയാണ് വന്ന് കഥകൾ മുട്ടിയത്. ഇങ്ങനെ കഥകൾ മുട്ടിയ ഈ നടിമാരുടെ ഉള്ളിലുള്ള അവർക്ക് ഇങ്ങനെയുള്ള ചില ഇതുകൾ വന്നൂടെ? അടുത്തുള്ള മുറിയിലുള്ള അവരുടെ കൂട്ടുകാരി വന്ന് മുട്ടിക്കൂടെ? അല്ലെ പ്രൊഡക്ഷൻ കൺട്രോളർക്ക് വന്ന് മുട്ടിക്കൂടെ? ഈ മുട്ടുന്നതിനെല്ലാം മറ്റേതിനാണെന്ന് തോന്നുന്നത് എന്താ? ഇപ്പൊ അവരുടെ മനസ്സിലെന്തോ കളങ്കമുണ്ട്. ആ കളങ്കമുള്ളതുകൊണ്ട് അങ്ങനെ തോന്നുന്നു അല്ലേ?
ഒരുപാട് സ്ത്രീകൾ പലതും ഇതുപോലെ ഒരുപാട് ആരോപിക്കുന്നുണ്ട്. അതിൽ വാസ്തവമുണ്ടെന്ന് തോന്നുന്നുണ്ട്.
വാസ്തവം ഇത് ഏതാ ഇവിടെ ഏത് മേഖലയിലാണ് ഇല്ലാത്ത? നിങ്ങളുടെ മാധ്യമ മേഖലയിലില്ലേ? അതായത് ഒരു അഡ്വക്കേറ്റിൻ്റെ അഡ്വക്കേറ്റിന് അവിടെ അല്ലേ? ജുഡീഷ്യൽ മേഖലയിലില്ലേ? ആശുപത്രിയില്ലേ? രാഷ്ട്രീയത്തിലില്ലേ? ഏത് മേഖലയല്ല. ഇവൻ കെട്ടിട പണി തുടങ്ങുന്ന അവിടെ പോലും ഒരു നല്ല സുന്ദരിയായ ഒരു മൈക്കാട് പണിക്കാർ വന്നാൽ അതിനും ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുമെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ഇല്ലാത്ത ഒരു മേഖല ചൂണ്ടിക്കാണിച്ചു തന്നാൽ ഞാൻ സമ്മതിക്കാം. അപ്പോൾ എല്ലാ മേഖലകളിലുള്ള ഒരു ഒരു പൊതുവായിട്ടുള്ള ഒരു വികാരം സിനിമാ മണ്ഡലത്തിൽ നടന്നു. അതിനെ ഇത്ര ഹൈലൈറ്റ് ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് കഷ്ടമായിപ്പോയി.
ഇത് സിനിമാ മേഖലയെ പറ്റി ഒരുപാട് ഇത് പറയുന്നുണ്ട്, ആരോപണങ്ങൾ പറയുന്നുണ്ട്.
അതേക്കുറിച്ച്
സിനിമാ മേഖലയെ പറ്റി എൻ്റെ എന്തെങ്കിലും ഒരുപാട് ആരോപണങ്ങളുണ്ടായിരുന്നു.
ഇല്ല, ഞാൻ ഞങ്ങളൊക്കെ മുഖ്യധാരയിലുള്ള ആളുകൾ, ഞങ്ങളുടെ ഇങ്ങനെ നടിമാരൊന്നും വരത്തില്ല. ഞങ്ങൾ വിചാരിച്ചാൽ സിനിമ ചാൻസ് കൊടുക്കാനും പറ്റത്തില്ല. ഞങ്ങൾ ഇതിനെന്താ, ഞങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് വരും, അത് നമ്മുടെ ഭാഗം അഭിനയിച്ച് പോകാണ്ട് നമ്മൾ ഇതിനകത്തൊന്നും വരുത്തുമില്ല. നമ്മുടെ മേലിട്ട് ആർക്കും പരാതിയില്ല, അതിൻ്റെ പരാതി വരുത്താനുള്ള സാഹചര്യമില്ല. ഉണ്ടെങ്കിൽ തന്നെ അവരൊന്നും ഇപ്പോൾ ജീവിച്ചിരിപ്പിട്ടുമില്ല.
അമ്മയുടെ അമ്മയുടെ സ്ത്രീയിൽ അല്ലെങ്കിൽ ആരെങ്കിലും പുതിയ ആരെങ്കിലും വരണമെന്ന് അങ്ങനെ ആഗ്രഹമുണ്ട്.
അല്ല, അമ്മയിൽ പുതിയ പുതിയ എൻ്റെ ഞാൻ പറയുന്ന ഈ ആരോപണം ഉന്നയിക്കുന്ന യുവ യുവ യുവതികളൊക്കെ ഉണ്ടല്ലേ, പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ളവർ, എന്തുകൊണ്ട് അവർ മുഖ്യധാരയിലേക്ക് വരുന്നില്ല? എൻ്റെ അഭിപ്രായം ഈ മമ്മൂട്ടി, മോഹൻലാൽ ഉൾപ്പെടെയുള്ള ആളുകൾ മാറി നിന്നിട്ട് ഈ ഡബ്ല്യു സി സിയിലുള്ള ശക്തരായ സ്ത്രീകളും, സ്ത്രീകളെന്ന് ഞാൻ പറയുന്ന നടിമാരും മറ്റേ യുവാക്കളായ നടന്മാരും ഒരുപാടുണ്ടല്ലോ, ഇപ്പം കോടികൾ മേടിക്കുന്ന നടന്മാർ, അവരൊക്കെ വരട്ടെ. അവർക്കൊന്നും പ്രവർത്തിക്കാൻ സമയമില്ല. കാര്യം അവരിപ്പോൾ കോടികൾ ഉണ്ടാക്കലാണ് അവരുടെ ലക്ഷ്യം. അവർ വന്ന് നേതൃത്വ സ്ഥാനത്തിരിക്കട്ടെ, ഞങ്ങൾ കൂടുതലുണ്ട്. ഞങ്ങൾക്ക് എന്തായാലും ഇതിനകത്ത് ഞങ്ങൾക്ക് പെൻഷൻ തന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് മത്സരിക്കാനും പറ്റത്തില്ല, ഞങ്ങൾക്കൊന്നും പറയാനും പറ്റത്തില്ല. അതുകൊണ്ട് അവർ വരട്ടെ എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അവർ വരട്ടെ, അതിനുള്ള ചങ്കൂറ്റം കാണിക്കട്ടെ എന്ന് ഈ ഇവർ മാത്രം ഇരുന്നാൽ മതിയോ? അപ്പോൾ അറിയാം ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണ്. വെറുതെ പരാതി പറയാനും പരിഭവം പറയാനും കുറ്റപ്പെടുത്താനും എല്ലാവർക്കും സാധിക്കും. ഒരു സ്ഥാനത്തിരിക്കുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ. അവർ വരട്ടെ, അമ്മയുടെ ഭരണകർത്ത് വരട്ടെ. എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ സകല സ്ത്രീകളും പിന്നെ അമ്മയുടെ ഭരണസാരഥ്യത്തിലേക്ക് വരട്ടെ. അപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ, അപ്പോൾ പീഡനം പീഡനമില്ല, ഒന്നുമില്ല. പ്രൊഡ്യൂസർമാരായിട്ട് സ്ത്രീകൾ വരട്ടെ, ഡയറക്ടർമാരായിട്ടും സ്ത്രീകൾ വരട്ടെ, എല്ലാ മേഖലകളിലും സ്ത്രീകൾ വരട്ടെ. പ്രൊഡ്യൂസർമാരായിട്ടും ഡയറക്ടർമാരായിട്ടും സ്ക്രിപ്റ്റ് റൈറ്റർമാരായിട്ടും പ്രൊഡക്ഷൻ കൺട്രോളർമാരായിട്ടും എല്ലാ സ്ഥലത്തും സ്ത്രീകൾ വരട്ടെ. അപ്പോൾ പ്രശ്നം തീർന്നല്ലോ, പീഡനമില്ല, ഒന്നുമില്ല. അങ്ങനെ ഒരവസ്ഥ വരാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ബഹുമാനപ്പെട്ട സഹോദരന്മാർ അതിനുള്ള ഒരു ചങ്കൂറ്റം കാണിക്കുക, ഒരു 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 ഇച്ഛാശക്തി എടുക്കുക. അമ്മയിൽ അംഗത്വം എടുക്കാൻ വേണ്ടി ഇങ്ങനെ കിടപ്പറ പങ്കിട്ടാ കിട്ടുമെന്ന് പറയുന്ന ആ ആ വിഡ്ഢിത്തരം ഉണ്ടല്ലേ, ഇത് ഒരാളിൻ്റെ ഇടവേള ബാബുവിൻ്റെയോ അല്ലെ വേറെ ആരുടെങ്കിലും സ്വകാര്യ സ്വത്തൊന്നുമല്ല. അമ്മയിൽ അംഗത്വം വേണമെങ്കിൽ അവസാനം അപേക്ഷ കൊടുത്ത് അതിന് ഇന്ന ക്രൈറ്റീരിയ ഉണ്ട്. ഒരു പടത്തിൽ ഇത്ര ഇത്ര പടങ്ങളിൽ അഭിനയിച്ചു എന്നുള്ള പ്രൊഡ്യൂസർമാരുടെ അല്ലെങ്കിൽ ഡയറക്ടർമാരുടെ സർട്ടിഫിക്കറ്റോട് കൂടി അവിടെ ഇരുന്ന് ഈ കമ്മിറ്റി ഏകമന്തമായിട്ട് തീരുമാനിക്കണം.
അങ്ങനെ അങ്ങ് അങ്ങനത്തെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അല്ല, ഇടവേള ബാബുവിൻ്റെ വീട്ടു സ്വത്തൊന്നും അല്ല ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി. ഇടവേള ബാബുവിന് അങ്ങനെ അങ്ങ് ആവശ്യമില്ല കുറ്റം പറയരുത്. അയാൾ ഒരു വിചാരിച്ച് ചിലവും ചിലവും തമാശ രൂപത്തിൽ പറഞ്ഞു കാണും. അങ്ങനൊന്നും കൊടുക്കാൻ പറ്റത്തില്ല, കൊടുത്തിട്ടുമില്ല, ആർക്കും കൊടുത്ത ചരിത്രവുമില്ല. ഇത് തെറ്റായ ആരോപണങ്ങളാണ്.